ഗൈസ്, ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളെ കസിന് വീട്ടിൽ വന്നിട്ടുണ്ട്. അതിനെ കൊണ്ട് നമ്മൾ പുരേൻ്റെ അടുത്തുള്ള ഒരു സാധനം കണ്ടിട്ടുണ്ട്. സാധനത്തിൽ കയറാൻ പോവാണ്. നമുക്ക് കടക്കാം. ഇതാണ് എൻ്റെ കസിൻ, ഇവളാണ് കയറുന്നത്. അപ്പോൾ ഇതാണ് സാധനം.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ കേറിയില്ല.
ഇല്ലേ? അനാല് കഴിഞ്ഞ അടുത്ത ഞാനാണ്. അപ്പം ഞാൻ കയറാണ്. ഓ ഗൈസ്, അടിപൊളി സംഭവം കേട്ടോ ഗൈസ്. എൻ്റെ മോനെ, സീന് ഗൈസ് ഉണ്ടോ? എന്തായാലും സീ. മതി മതി മതി, താഴത്ത് കയറി കയറി കയറി. ഗൈസ്, പേടിയായിട്ട് പോയി. അഡ്വഞ്ചർ സ്ഥലം നോക്കി. സീന് സംഭവം ഉണ്ടോ? നിങ്ങളൊക്കെ കാണണം, അടിപൊളി സംഭവമല്ലേ?
അടുത്ത കയറാൻ പോകുന്നത്.
ഇതിൻ്റെ ഇത്രേ ഉള്ളൂ. ബായ്.